ഹായ്, ഹലോ, നമസ്കാരം. നമുക്കപ്പോൾ വറുത്തരച്ച കോഴിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഈസ്റ്റേൺ ചിക്കൻ മസാല കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇത്രയും സാധനം നിങ്ങളുടെ കോഴിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് അളവ് ചേഞ്ച് ചെയ്യാവേ. അതിനുശേഷം ഒരു പാൻ വെച്ച് ചൂടാക്കി നന്നായിട്ട് വറുത്ത് പൊടി മാറ്റി വെച്ചു. പിന്നെ ഒരു നാല് സ്പൂൺ തേങ്ങ ഞാൻ എടുത്തേക്കുന്നത്. എൻ്റെ കോഴിയുടെ അളവ് വെച്ചാട്ടോ ഞാൻ തേങ്ങായും എടുത്തേക്കുന്നത്. നാല് സ്പൂൺ തേങ്ങ എടുത്ത് ഇതുകൂടെ വറുത്തെടുക്കണം. അപ്പോൾ ഒരുവിധം തീ കുറച്ച് വെച്ച് ഇളക്കി ഇളക്കി തേങ്ങ നല്ല പോലെ വറുത്തെടുക്കണം. ഞാനിതിന് മുന്നേ വറുത്തരച്ച താറാവ് കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിനോട് സാമ്യം വരും ഇതും, പക്ഷെ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഈ തേങ്ങയോടൊപ്പം വറുത്ത് കിട്ടും. പിന്നെ ഞാൻ ഇട്ടേക്കുന്നത് കുറച്ചല്പം പെരിഞ്ചീരകം, വലിയ ജീരകം, രണ്ട് മൂന്ന് ഗ്രാമ്പു, അല്പം ഏലക്കാടെ കുരു, ഇത്രയും സാധനം ഇട്ടേക്കുന്നത്. ഇതുകൂടി ഈ തേങ്ങയുടെ കൂടിയിട്ട് നല്ലപോലെ വറുത്തെടുത്തു. അതിനി ആറാൻ മാറ്റി വെച്ചു. അതിനുശേഷം പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെയാണ് ഇട്ടേക്കുന്നത്. ഇതെല്ലാം ചിക്കൻ്റെ അളവ് നോക്കി വേണം കേട്ടോ എടുക്കാനായിട്ട്. അത് പച്ചമണം മാറി വന്നപ്പോഴേക്കും ഞാൻ കൊത്തി അരിയായിട്ടോ ചെയ്തേക്കുന്നത്. സബോള സ്ലൈസ് ചെയ്ത് വെക്കുമല്ല, കൊത്തി അരിഞ്ഞ് എടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് ഇളക്കി പിടിപ്പിച്ചു, ഈ സബോളയും ഉള്ളി സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ. അതിനുശേഷം അത് വേവാനായിട്ട് അടച്ചു വെച്ച സമയത്ത് ഈ പൊടികൾ മൂപ്പിച്ചതും തേങ്ങ വറുത്തതും കൂടെ നല്ലപോലെ തണുത്തു. ഇതിനി മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. അത് അരച്ചൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും ചിക്കൻ ഒരുവിധം ഒന്ന് പകുതി ഒന്ന് വേവ് ആയ പോലെ തോന്നുന്നില്ല നിങ്ങൾക്കും? വൈറ്റ് കളറൊക്കെ വന്ന കണ്ടോ? അതിനുശേഷം ഈ അരപ്പും അതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് അല്പവും കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് തിളയ്ക്കാനായിട്ട് വെക്കണം. ഈ അരച്ച അരപ്പും ചിക്കനും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. പിന്നെ ഞാനിതിൽ തക്കാളിക്ക് ഇട്ടിട്ടില്ല. പകരം ഞാൻ തിള നല്ലപോലെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് നാരങ്ങാനീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കുമ്പോൾ പുളിയും വരും, എല്ലാം ബാലൻസ് ചെയ്തിട്ടോ, നല്ലതാണ്. തക്കാളിക്ക് ഇട്ടിട്ടില്ല കേട്ടോ, പകരം നാരങ്ങ ഇട്ട്. ഇനി നിങ്ങൾക്ക് തക്കാളി ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ കോഴിക്കറി റെഡി. ഇനി നമുക്ക് പിടി ഉണ്ടാക്കണം. പിടി ഉണ്ടാക്കാനായിട്ട് വറുത്ത അരി വറുത്ത് അത് പൊടിച്ച് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഉള്ളി, കുഞ്ഞുള്ളി കേട്ടോ, ജീരകം, ഇത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം. നിങ്ങളെടുക്കുന്ന മാവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതൊക്കെ അളവ് ക്രമീകരിക്കാം കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഈ ചതച്ചെടുത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഈ വെള്ളം നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. എന്നിട്ട് ഈ വെള്ളത്തിലാണ് നമ്മളിനി അരിപ്പൊടി കുഴയ്ക്കാൻ പോണത്. ഞാൻ സാദാ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. വറുത്ത് കിട്ടിയ അരിപ്പൊടി നല്ല അരിപ്പൊടി ക്വാളിറ്റി ഉള്ളത് നോക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഈ അരിപ്പൊടിയിലേക്ക് ഞാൻ വീണ്ടും കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുത്തു. കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി തിളച്ച് ആ വെള്ളം ഒഴിച്ച് ചൂട് നോക്കി നല്ലപോലെ കുഴച്ചെടുത്തു. നല്ലപോലെ കുഴയ്ക്കണം കേട്ടോ. നല്ലപോലെ കുഴച്ചിതാ എടുത്തു. അതിൽ നിന്ന് പിന്നെ എടുത്ത് ഉണ്ട ഉരുട്ടി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഈ വറുത്ത അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ് വറുത്ത അരിപ്പൊടിയും കൂടെ ഉണ്ടേ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ചേർക്കണ്ട. അതിനുശേഷം അതേ പാത്രത്തിൽ തന്നെ വെള്ളം വെച്ച് ആ ബാക്കി വന്ന വെള്ളമില്ലേ, ഇഞ്ചി അല്ല വെളുത്തുള്ളിയും പത്ത് കുഞ്ഞുള്ളി എല്ലാം കൂടെ ചതച്ച് നമ്മൾ തിളപ്പിച്ച വെള്ളമില്ലേ കുഴയ്ക്കാനെടുത്ത്, ആ വെള്ളത്തിൽ തന്നെ ആവശ്യത്തിന് വീണ്ടും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് ഞാനവിടെ മാറ്റി വെച്ചു. അതിലിട്ടാണ് ഇനി ഉണ്ട തിളപ്പിക്കുന്നത്. ഇത് ആ മാവിൽ നിന്ന് തന്നെ കുറച്ച് കലക്കിയെടുത്ത് മാറ്റി വെച്ചു കേട്ടോ ഇതിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ കുറുകി കിട്ടും. അങ്ങനെ ഉണ്ടയെല്ലാം പൊട്ടിപ്പോവാതെ ഇട്ട് കൊടുത്തു. ഇത്തിരി വട്ടമുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അടച്ച് വെച്ച് ഉപ്പ് നോക്കണം കേട്ടോ ഈ സമയത്ത്. അടച്ച് വെച്ച് നമുക്ക് തിളപ്പിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടത് കുറുകി വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ കലക്കി വെച്ച മാവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ പിടിയും റെഡിയായി. അപ്പോൾ വറുത്തരച്ച കോഴിക്കറിയും പിടിയും റെഡിയായി. എല്ലാം ട്രൈ ചെയ്തോ. Tata, bye, see you.